ഇതിന് കുരുതി കോർണർ എന്നല്ലേ പേരിട്ടേക്കുന്നത്, അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം. പേര് വന്ന സ്ഥിതിക്ക് പിന്നെ ഇനി എന്തായാലും അത് മാറ്റണ്ട, ഇവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും കൂടി വന്ന് കോർണറിലുള്ള സോഫയിൽ ഇരിക്കുന്നുണ്ട് ഗാർഡൻ ഏരിയയിൽ. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ടാസ്കിൽ നമ്മുടെ ഏറ്റവും നല്ല എഫേർട്ട് ഇട്ടിട്ട് വേണം ഇനി നിൽക്കാൻ. കാരണം ഇനിയിപ്പം എൻഡ് ആവാറായി, ഫിനാലെ അടുക്കാറായി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ അക്ബർ പറയാണ്, ഞാൻ എൻ്റെ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ടാസ്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സമയം അങ്ങ് പെട്ടെന്നങ്ങ് പോകും, നമുക്ക് ടെൻഷനൊന്നും വരത്തില്ല. ടാസ്കുകൾ ചെയ്യുമ്പം നമ്മൾ നല്ല ഇതായിട്ടിരിക്കുമെന്ന് നെവിൻ പറയുന്നുണ്ട്. പക്ഷേ ടാസ്ക് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നെഞ്ചിനകത്തൊരു ഭയങ്കരമായ കത്തലാണെന്നാണ് പറയുന്നത്. നെവിനൊക്കെ ശരിക്ക് പേടിയായി തുടങ്ങിയിട്ടുണ്ട്. നെവിൻ അല്ലാതെ തന്നെ ലൈവിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഫ്രൈഡേ അടുക്കുമ്പോൾ ഭയങ്കരമായ ആങ്സൈറ്റി ഒക്കെയാണ്, ഭയങ്കര ടെൻഷനാണെന്ന്. അപ്പോൾ ഇതിൻ്റെയും കൂടെ എഫക്റ്റ് ആയിരിക്കും അവിടെ നിൽക്കുന്നവരോട് തീർക്കുന്നത്. അതാണ് നമ്മൾ ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അനുമോളോടായാലും അല്ലെങ്കിൽ ഇപ്പോൾ സാബുമാനെ പിടിച്ചേക്കുകയാണ്. കാരണം ഈ വീക്കിൽ സാബുമാനും അനുമോളുമാണ് നെവിനെ നമ്മുടെ നോമിനേഷനിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരോടുമാണ് ഭയങ്കര ദേഷ്യം. ഈ ദേഷ്യവും ഈ എന്തോ പറയുന്നത് മനസ്സിലുള്ള ഒരു ആദിയും എല്ലാം കൂടെ തീർക്കുന്നത് അവരുടെ പുറത്തോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഇവർ മൂന്ന് പേരോടിരുന്ന് ചർച്ച ചെയ്യുകയാണ്, എന്തൊക്കെയാണ് ഇനിയത്തെ ടാസ്കുകൾ. ഇപ്പം ഓരോ ടാസ്കുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല, സമയം അങ്ങ് പോവും എന്നുള്ളത്. ആര്യനിന്ന് ആകെ ടെൻഷനാണ്. കാരണം ആര്യന് ആ ടാസ്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് പൊസിഷനിൽ വന്നേക്കുന്നത് ഇപ്പോൾ ആര്യനാണ്. അപ്പോൾ അതൊരു വലിയ ഒരു വിഷമമായിട്ടിരിക്കുകയാണ്.